ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാലട പായസം ഉണ്ടാക്കാം അല്ലേ? അപ്പം അതിന് ഞാനിവിടെ രണ്ട് കപ്പ് അടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടപ്പത്ത് വെച്ച് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്ന ആ വെള്ളത്തിലേക്ക് ഞാൻ നമ്മളെടുത്ത് വെച്ച അടയുണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു മൂടി വെക്കാം കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തുറന്ന് അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല പച്ച വെള്ളത്തിൽ ഇങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഒരു അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഞാനിത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള അടയുണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂട്ടിയിടാം, കുറവ് മതി എന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഒന്നര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മിൽക്ക് മെയ്ഡും കൂടി ഒഴിക്കാനുണ്ട്. അപ്പോൾ മധുരമൊക്കെ എനിക്ക് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇത്രയും കൊടുത്ത് ഇട്ട് വന്നപ്പോൾ. ഇനി നല്ല പോലെ തന്നെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഉപ്പിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പായസം നല്ല പോലെ ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് സമയമൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നന്നായിട്ട് കുറുകി വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല പോലെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ നല്ല പോലെ തന്നെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പായസത്തിന്. ഇതിലേക്ക് ഞാനിനിയിപ്പോൾ ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒന്നും ഇട്ട് കൊടുക്കണില്ല. ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഈ ഒരു പായസം. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.